ജോജു ജോർജിന്റെ നായികയായി ജോസഫ് എന്ന ചിത്രത്തിലൂടെയാണ് നടി ആത്മീയ രാജൻ ശ്രദ്ധേയയാവുന്നത്. പിന്നീട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ നടി അവതരിപ്പിച്ചു. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങളുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് താരം. അടുത്തിടെ നടി ആനി അവതാരകയായി എത്തുന്ന ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ആത്മീയ. ആനിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ തന്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിനെ പറ്റിയുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നടി. ആത്മീയ എന്ന പേര് എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. നല്ല ഭക്തിയായിരുന്നു എനിക്ക്. എൻ്റെ ഭക്തി കൂടിയപ്പോൾ വീട്ടുകാർക്കൊക്കെ പേടി തോന്നിയിരുന്നു. കാരണം ഞാൻ വല്ല മഠത്തിലും പോയി ചേരുമെന്നാണ് അവർ വിചാരിച്ചത്. ഇടയ്ക്ക് ഞാൻ റൂം അടച്ചൊക്കെ ഇരുന്ന് നാമം ചൊല്ലുമായിരുന്നു. ശ്രീകൃഷ്ണന്റെ രൂപമൊക്കെ ഞാൻ കയ്യിൽ കൊണ്ടു നടക്കുമായിരുന്നു. അതിലൂടെ എന്തോ ഒരു കോൺഫിഡൻസ് കിട്ടാറുണ്ട്. അതിനുവേണ്ടിയാണ് കൊണ്ടു നടക്കുന്നത്. ഇതിനിടയിൽ സിനിമ ചെയ്യുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് വന്ന് അവർ പിടിച്ചോളാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാൽ ഭഗവാനെ കൂടുതൽ വിളിച്ചാൽ കൂടുതൽ പരീക്ഷണം കിട്ടുമെന്ന് ആരോ പറഞ്ഞതുകൊണ്ട് ഞാനതൊന്ന് മാറ്റിവെച്ചു. അതേസമയം ആത്മീയയുടെ സൗണ്ട് മനോഹരമാണെന്നും പാട്ട് പാടാനും ആനി ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും നല്ല ശബ്ദമുണ്ടായിട്ടും പാട്ട് പാടാത്തത് എന്താണെന്ന ആകാംക്ഷയാണ് ആനി മുന്നോട്ട് വെച്ചത്. എന്നാൽ പാട്ട് പഠിക്കാൻ താൻ കുറേ തവണ പോയിട്ടുണ്ടെന്നാണ് ആത്മീയ പറയുന്നത്. ബേസിക് പഠിപ്പിക്കുമ്പോൾ തന്നെ എനിക്ക് പറ്റാതെയായി നിർത്തും. കാരണം ശ്രുതിയോട് കൂടിയും സംഗതി വരട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തതാണ് പ്രധാന പ്രശ്നം. വീട്ടിൽ ഞാനാണ് ഏറ്റവും ഇളയത്. എനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. ചേച്ചിമാർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് വിദേശത്ത് സെറ്റിലാണ്. പാചകമൊന്നും അത്ര വശമല്ല. ഫ്ലാറ്റിൽ മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരിക്കും. മമ്മി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ മടിയാണ്. ഈസിയായി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒറ്റയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ പാട്ട് കേൾക്കുന്നതാണ് പ്രധാന ഹോബി. പിന്നെ ബുക്ക് വായനയുമാണ് എൻ്റെ ഹോബി. മൂഡുണ്ടെങ്കിൽ മാത്രമേ വായിക്കാറുള്ളൂ. ജോസഫ് എന്ന സിനിമയാണ് ഏറ്റവും ഹിറ്റായി മാറിയത്. അതിനുശേഷം എനിക്ക് വന്നതൊക്കെ അതേപോലെയുള്ള മെച്യൂർഡായ കഥാപാത്രങ്ങളാണ്. ആദ്യം ഞാൻ ചെയ്ത തമിഴ് സിനിമ ഒരു റൊമാൻറ്റിക് കോമഡിയായിരുന്നു. അന്നെനിക്ക് റൊമാൻസൊക്കെ ചെയ്യാൻ മടിയായിരുന്നു. ഇന്ന് കാണുമ്പോൾ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നും. അന്ന് റൊമാൻസ് ചെയ്യാനൊക്കെ നാണമായിരുന്നു. ഇന്നാണെങ്കിൽ കുറച്ച് നന്നായി ചെയ്യാമായിരുന്നു. അന്ന് എനിക്ക് ജീവിതത്തിലും റൊമാൻസ് ഇല്ലായിരുന്നു. കല്യാണം കഴിക്കുന്നതിന് ഒരു മൂന്ന് വർഷം മുൻപാണ് ഭർത്താവ് സനുവുമായുള്ള ഇഷ്ടം തുടങ്ങുന്നത്. ഞങ്ങൾ കോളേജ് മേറ്റ്സ് ആയിരുന്നു. പക്ഷേ എൻ്റെ കൂടെ പഠിച്ചതല്ല, വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ശരിക്കും കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് സനുവിനെ അറിയില്ലായിരുന്നു. കണ്ണൂർ തന്നെയാണ് സനുവും. തളിപ്പറമ്പിലാണ്. ഞാൻ തളിപ്പറമ്പിലേക്ക് വീട് മാറി വന്നപ്പോഴാണ് സനുവിനെ കാണുന്നത്. നാട്ടിൽ വന്നതിന് ശേഷമാണ് കോളേജിൽ പഠിച്ചതാണെന്ന് മനസ്സിലാക്കുന്നത്. സനു മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നതെന്നും ആത്മീയ പറയുന്നു.